യു എ ഇയിൽ ആശ്രിത വിസയിലുള്ളവർക്ക് labour card ലഭിക്കാൻ സർക്കാർ സ്ഥാപനങ്ങളുടെ രേഖാമൂലമുള്ള അനുമതി വേണമെന്ന് തൊഴിൽ മന്ത്രാലയം. സർക്കാർ സ്ഥാപനങ്ങളിൽ നിയമനം ആവശ്യമുള്ള ആശ്രിത വിസക്കാർക്കാണ് ഈ നിർദ്ദേശം.
ഡോക്ടർ, ഫാർമസിസ്റ്റ്, അധ്യാപകർ തുടങ്ങിയ തസ്തികകളിൽ നിയമനം ആവശ്യമുള്ളവർ അതത് സ്ഥാപനങ്ങളിൽ നിന്നുള്ള അംഗീകാരപത്രം ഹാജരാക്കണം. നിയമനം തേടുന്ന ഉദ്യോഗാർത്ഥികളുടെ സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റിന്റെ പകർപ്പും സമർപ്പിക്കണം. പതിനെട്ട് വയസ്സ് പൂർത്തിയായ വിവാഹിതരായവർക്കാണ് രണ്ടു വർഷ കാലാവധിയുള്ള labour card നൽകുന്നത്. മുന്നൂറ് ദിർഹം മുതൽ അയ്യായിരം ദിർഹം വരെയാണ് ഫീസ്. നിയമനം നൽകുന്ന കമ്പനിയാണ് ഫീസ് നൽകേണ്ടത്. വ്യക്തിഗത സ്പോൺസർഷിപ്പിലുള്ള ഇവരുടെ വിസയുടെ കാലാവധി നോക്കിയാണ് തൊഴിൽ പെർമിറ്റുകൾ നൽകുക. ഓൺലൈൻ വഴിയോ മന്ത്രാലയത്തിന്റെ സ്മാർട്ട് കാർഡ് പദ്ധതിയിൽ പങ്കാളികളായ ടൈപ്പിംഗ് സെന്റർ മുഖേനയോ തസ്ഹീൽ കേന്ദ്രങ്ങളിലൂടെയോ അപേക്ഷിക്കാം. മാനദണ്ഡങ്ങൾ പാലിച്ച് നൽകുന്ന അപേക്ഷകളുടെ അംഗീകാര number M O L dot G O V dot A E website വഴി നൽകും. ഫീസ് അടയ്ക്കുന്നതോടെ തപാൽ വഴി തൊഴിൽ കരാറും ലേബർ കാർഡും കൈപ്പറ്റാനാകും. സ്വകാര്യ മേഖലയിലെ മറ്റു തൊഴിലാളികളെപ്പോലെ തൊഴിൽ അവകാശങ്ങളും ആനുകൂല്യങ്ങളും ആശ്രിത വിസക്കാർക്കും നൽകണമെന്ന് തൊഴിൽ മന്ത്രി സക്കർ ഗുബാഷ് സഈദ് ഗുബാഷ് നിർദ്ദേശം നൽകി. സമയബന്ധിതമായി ശമ്പളം നൽകുക, ഓവർടൈം വേതനം, സേവനകാല ആനുകൂല്യം തുടങ്ങി തൊഴിൽ അവകാശങ്ങൾക്ക് ആശ്രിത വിസക്കാരും അർഹരാണ്. ലേബർ കാർഡില്ലാത്ത തൊഴിലാളികൾക്ക് നിയമനം നൽകുന്ന സ്ഥാപനങ്ങൾക്ക് അമ്പതിനായിരം ദിർഹം പിഴ ചുമത്തുമെന്നും മന്ത്രാലയ അധികൃതർ അറിയിച്ചു. മനോരമ ന്യൂസ്.